റോയിച്ചായ, സിപിഎം ഇപ്പോൾ പറയുന്നത് ശബരിമല സ്ത്രീ പ്രവേശനം എന്നൊരു ചിന്തയേ ഇല്ലെന്നാണ്. ഇതായിരുന്നു സിപിഎമ്മിന്റെ ആദ്യം മുതലേയുള്ള നിലപാട്.
അല്ലല്ല, സിപിഎം 2018 സെപ്റ്റംബറിലാണ് സുപ്രീം കോടതിയിൽ സുപ്രധാനമായ വിധി ഉണ്ടാകുന്നത്. ആ വിധിക്കകത്ത് പറഞ്ഞിരിക്കുന്നത് ഈ എല്ലാ പ്രായത്തിലുള്ള സ്ത്രീകൾക്ക് ശബരിമലയിൽ പ്രവേശിക്കാമെന്നുള്ള സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധി നടപ്പാക്കാൻ വലിയ വ്യഗ്രത കാണിച്ചൊരു സർക്കാരായിരുന്നു അന്ന് അധികാരത്തിലിരുന്ന പിണറായി വിജയൻ സർക്കാർ. അതിൻ്റെ പേരിൽ വലിയ തോതിൽ പ്രതിഷേധമുയരുകയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആ പ്രതിഷേധം അലയടിക്കുന്ന സമയത്ത് തന്നെ ആ പ്രതിഷേധത്തെ നേരിടാൻ വേണ്ടി സർക്കാർ വനിതാ മതിൽ, അതുപോലെ തന്നെ പിണറായി വിജയൻ 14 ജില്ലകളിലും പോയി ഈ സ്ത്രീ പ്രവേശം ശബരിമലയിൽ ഉണ്ടാവേണ്ട ആവശ്യകതയെക്കുറിച്ച്, സ്ത്രീകൾക്കുള്ള തുല്യാവകാശത്തെക്കുറിച്ച് എന്നൊക്കെ പറഞ്ഞ് കേരളം മുഴുവൻ വലിയ നവോത്ഥാനത്തിൻ്റെ തുടക്കമായിട്ടായിരുന്നു അന്നതിനെ ആ സുപ്രീം കോടതി വിധിയെ കാണുകയും സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞാൽ അത് നടപ്പാക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ടെന്ന് പറഞ്ഞായിരുന്നു ഈ കേരളം മുഴുവൻ വലിയ കോലാഹലം സൃഷ്ടിച്ചത്. എന്നാൽ മറുവശത്ത് തന്നെ വിശ്വാസ ആചാരങ്ങളെ തകർക്കുന്ന തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വലിയ തോതിലുള്ള വിശ്വാസികളും സ്ത്രീകളും ഇതിനെതിരായിട്ട് മുന്നോട്ട് വന്നു. അപ്പോൾ അന്ന് പറഞ്ഞ എന്ത് വില കൊടുത്തും സർക്കാർ ഈ കാര്യം നടപ്പാക്കുമെന്ന് പറഞ്ഞ് സർക്കാരിൻ്റെ പിന്തുണയോട് തന്നെ പല സ്ത്രീകളും അന്ന് ശബരിമലയിൽ കയറുകയൊക്കെ ചെയ്തു. ഇപ്പോൾ സർക്കാർ അതൊക്കെ തള്ളി പറയുന്നുണ്ടെങ്കിലും അന്ന് ബിന്ദു അമ്മിണി എന്ന് പറയുന്നതും കനകദുർഗ എന്ന് പറയുന്ന ഒരാൾ, രണ്ട് പേരാണ്, രണ്ട് സ്ത്രീകളാണ് അന്ന് ശബരിമലയിൽ പോലീസിൻ്റെ ഒത്താശയോടുകൂടി സർക്കാർ അനുമതിയോടുകൂടി തന്നെ കയറിയത്.
കനകദുർഗ,
അതിപ്പോൾ സർക്കാർ നിഷേധിക്കുന്നുണ്ട്, സർക്കാർ അതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടില്ല എന്നൊക്കെ പറയുന്നു. പക്ഷേ അതല്ല, സർക്കാരിൻ്റെ അനുമതിയോടുകൂടി തന്നെയാണ് ഈ രണ്ട് സ്ത്രീകളും കയറിയത്. അന്ന് സർക്കാർ പറയാൻ ഒരുപാട് ന്യായങ്ങളുണ്ടായിരുന്നു. ഈ സർക്കാർ അധികാരത്തിൽ വന്ന സമയത്താണ് ഈ സഭാ വഴക്ക്, ഓർത്തഡോക്സ് പാത്രിയാർക്കീസ് സഭകൾ തമ്മിലുള്ള വഴക്കിന് പേരിൽ സുപ്രീം കോടതിയിൽ വിധി വരികയും 1500-ലധികം പള്ളികൾ പാത്രിയാർക്കീസ് വിഭാഗത്തിൻ്റെ പക്കലുള്ള പള്ളികൾ പിടിച്ച് ഓർത്തഡോക്സ് സഭയ്ക്ക് കൊടുക്കണമെന്നുമായിരുന്നു സുപ്രീം കോടതി. ആ സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ യാതൊരു മുൻകൈ എടുക്കാതിരുന്ന സർക്കാർ, അല്ലെങ്കിൽ അത് ആ വിധി നടപ്പാക്കാൻ ശ്രമിച്ചാൽ രക്തച്ചൊരിച്ചിലുണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് ആ വിധി നടപ്പാക്കുന്ന കാര്യത്തിൽ യാതൊരു ശുഷ്കാന്തി കാണിക്കാതിരുന്ന സർക്കാരാണ് മറുവശത്ത് സ്ത്രീകളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാൻ പ്രായഭേദമില്ലാതെ നിലവിലെ 50 വയസ്സിൽ താഴെയുള്ളവർക്ക് ശബരിമല സന്ദർശനം സ്ത്രീകൾക്ക് പാടില്ല എന്നുള്ളത് സുപ്രീം കോടതി വിധി വന്നപ്പോൾ ഏത് പ്രായത്തിലുള്ളവർക്കും കയറാമെന്നുള്ള ഇതിന് മറവിലായിരുന്നു ഈ ബഹളം മുഴുവൻ അന്നുണ്ടാക്കിയത്. അപ്പോൾ ആ സർക്കാരാണിപ്പോൾ ഈ സകല നിലപാടുകളും മറന്ന് agola ayyappa sangamam ഈ മാസം 20-ാം തീയതി നടത്താൻ തീരുമാനിക്കുകയും അപ്പോൾ ഈ പഴയതെല്ലാം മറന്നിട്ട്
അതെല്ലാം അടഞ്ഞ അധ്യായമാണെന്നാണ്.
അത് അടഞ്ഞ അധ്യായമാണെന്ന് പറയുന്നു, ഞങ്ങളിപ്പോൾ വിശ്വാസികളോടൊപ്പമാണെന്ന് പറയുന്നു. പഴയ കാര്യത്തിനകത്ത് ഒരു തിരുത്തൽ പോലും അല്ലെ പ്രായശ്ചിത്തമായിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് പോലും പറയാൻ തയ്യാറാവുന്നില്ല. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അന്ന് പറഞ്ഞ ന്യായങ്ങളൊന്നും ഇപ്പോൾ തിരുത്താൻ തയ്യാറാവുന്നില്ല. ഒന്ന്, നമ്പർ 1. നമ്പർ 2, 2006 അച്യുതാനന്ദൻ സർക്കാരിൻ്റെ കാലത്താണ് ഈ എല്ലാ പ്രായത്തിലുള്ള സ്ത്രീകൾക്ക് ശബരിമലയിൽ പ്രവേശിക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് സർക്കാരും ദേവസ്വം ബോർഡും
അഫിഡവിറ്റ് കൊടുത്തു.
അഫിഡവിറ്റ് കൊടുക്കുകയൊക്കെ ചെയ്ത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതിയിലെ വിധി ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം തന്നെയായിരുന്നു. ഇപ്പോൾ അതൊക്കെ മറന്നിട്ട് അങ്ങനൊന്നും ചെയ്തിട്ടില്ല എന്നോ അല്ലെങ്കിൽ അതെല്ലാം തെറ്റായി പോകുന്നു. സാധാരണഗതിയിൽ നമ്മളൊരു തിരുത്തൽ വരുമ്പോൾ നമ്മൾ സർക്കാർ എന്താണ്, സർക്കാരോ സാധാരണക്കാരോ ഒക്കെ പറയുന്നത് ഞങ്ങളുടെ ആ നിലപാട് തെറ്റായിരുന്നു എന്ന് പറയാനുള്ള ആർജവമാണ് കാണിക്കേണ്ടത്. അതുണ്ടാവുന്നില്ല. ഇപ്പോൾ നിങ്ങളെങ്ങനെയാണ്, ഇപ്പോൾ നിങ്ങൾ അന്ന് എല്ലാ സ്ത്രീകൾക്കും പ്രവേശിക്കാമെന്ന് പറഞ്ഞവരെങ്ങനെയാണ് ഇപ്പോൾ സ്ത്രീകൾക്ക് പ്രവേശിക്കേണ്ടെന്ന് പറഞ്ഞതിൻ്റെ ന്യായം എന്താണ്? അതൊന്നും മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ ഇപ്പോഴും പറയാൻ തയ്യാറായിട്ടില്ല. ആഗോള സംഗമം നടത്തി കഴിഞ്ഞാൽ സർക്കാർ ഈ മുമ്പ് ചെയ്ത തെറ്റുകൾ ഇല്ലാതാവുമോ? ആ തെറ്റിൻ്റെ ഫലമായി അനുഭവിച്ചവരാണ് ഈ സർക്കാർ. കാരണം അന്ന് 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നം പാടിപ്പോയതാണ്. അതിനുശേഷം വീട് വീടാന്തരം കയറി മാപ്പ് പറയുകയും തെറ്റിപ്പോയി എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തവർ. ഇപ്പോൾ അതേ ആർജവത്തിൽ ഈ സർക്കാർ കൂടെ പറയണ്ടേ, ഞങ്ങൾ അന്ന് കണ്ടത്, ഞങ്ങൾ അന്ന് നവോത്ഥാനത്തിൻ്റെ പേരിൽ നടത്താൻ ശ്രമിച്ചതൊക്കെ തെറ്റായിപ്പോയി ഇല്ലേ? ഇപ്പോൾ വിശ്വാസികളോടൊപ്പം എന്ന് പറയുന്നവർ അതുകൂടെ തിരുത്തി പറയണം. എന്ത് ഘട്ടത്തിലാണ് നിങ്ങൾ വിശ്വാസികളോടൊപ്പം ഇപ്പോൾ വരാൻ തയ്യാറായത്? അത് പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? അത് പറയാതിരുന്നൊരു കാര്യമില്ല. അപ്പോൾ പിന്നെ നിങ്ങൾ ഈ നവോത്ഥാനത്തിൻ്റെ പേരിൽ തട്ടിക്കൂട്ടി നടത്തിയ ഈ ബഡായികളെല്ലാം തട്ടിപ്പായിരുന്നു എന്നുകൂടെ പറയാൻ തയ്യാറാവണം. അതൊന്നും ആ നവോത്ഥാനം കേരളത്തിൽ നടന്നിട്ടില്ല. പി കൃഷ്ണപിള്ളയെക്കാട്ടിൽ അല്ലെങ്കിൽ AKGയെക്കാട്ടിൽ വലിയ നവോത്ഥാന നായകരാകാനും വേണ്ടി കേരളത്തിലെ സിപിഎം അവരുടെ മുഖ്യമന്ത്രി ശ്രമിച്ചതിൻ്റെ ദുരന്ത ഫലങ്ങളായിരുന്നു ആ കാലഘട്ടങ്ങളിൽ അനുഭവിച്ചത്. ഇപ്പോൾ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് അയ്യപ്പ സ്നേഹം ഉണ്ടാവുകയും ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പം തന്നെ എടുത്ത് ഇന്നലെ ദേവസ്വം മന്ത്രി പറഞ്ഞിട്ടുണ്ട്, പിന്നെ ബിന്ദു അമ്മിണി ശബരിമലയിൽ കയറിയ ഒരു വനിതയാണ്, അവരൊന്നും അങ്ങോട്ട് വരികയേ വേണ്ടെന്നാണ് പറയുന്നത്. ഇതെങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഈ നവോത്ഥാനം എല്ലാം ഒലിച്ചു പോയോ? അപ്പോൾ ആ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയാനുള്ള ബാധ്യതയുണ്ട്.
ഇപ്പൊ ഇങ്ങനെ ഒരു വിമർശനം നിൽക്കുമ്പോൾ തന്നെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് രാഷ്ട്രീയമായ എതിർപ്പുകളേ ഉള്ളൂ. ഇപ്പൊ UDF ആണെങ്കിലും ബിജെപി സംഘപരിവാർ സംഘടനകൾ എതിർക്കുന്നു. പക്ഷേ SNDP, NSS പോലെയുള്ള സംഘടനകളെല്ലാം സർക്കാരിന്റെ ഈ ആഗോള സംഗമത്തെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് പിന്തുണയും ഉണ്ടല്ലോ.
അല്ല, പിന്തുണയില്ല എന്നുള്ളതല്ല പറഞ്ഞത്. പക്ഷേ ഇതിനകത്ത് ഒരു പിന്തുണയ്ക്കുന്നതിനകത്ത് അവരിപ്പോഴും പറയുന്നുണ്ട് വിശ്വാസ ആചാരങ്ങളെ ഹനിക്കുന്ന രീതിയിലോ ലംഘിക്കുന്ന രീതിയിലോ പാടില്ല.
ലംഘിക്കരുത്.
നിങ്ങൾ എന്തായിരുന്നു നേരത്തെ ചെയ്തത്? ഈ NSSും SNDP യോഗവും ഉൾപ്പെടെയുള്ളവരെല്ലാം പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, അവിടുത്തെ വിശ്വാസാചാരങ്ങളെ നിങ്ങൾ ലംഘിക്കരുത്. സ്ത്രീ പ്രവേശം അന്നും അവർക്ക് നിഷിദ്ധമായ കാര്യങ്ങളായിരുന്നു. അതായത് 50 വയസ്സിൽ താഴെയുള്ള സ്ത്രീകൾ കയറുന്നതിന് ഇവരെല്ലാവരും അന്നും എതിരായിരുന്നു. ഇപ്പം നിങ്ങളെങ്ങനെയാണ് അത് മാറ്റി പറയുന്നത്? അപ്പം നിങ്ങൾ ചെയ്ത് കൂട്ടിയ പാതകത്തിന് നിങ്ങൾ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. ഞാൻ ഈ 2018 നവംബറിൽ സംസ്ഥാന സർക്കാർ ഇറക്കിയ ഒരു ലഘുലേഖയാണിത്.
ശബരിമല സ്ത്രീകളുടെ ആരാധനാവകാശം എന്ന് സുപ്രീം കോടതി വിധിയെ ബേസ് ചെയ്തിറക്കിയ ഈ പുസ്തകത്തിനകത്ത്, ഈ ലഘുലേഖയ്ക്കകത്ത് അതിൻ്റെ മുഖവര എഴുതിയ കേരളത്തിൻ്റെ സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹം പറയുന്ന ഒരു രണ്ട് വാചകമുണ്ട്. അതായത് എന്ത് സാഹചര്യത്തിലാണ് ഈ വിധി നടപ്പാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അതിങ്ങനെയാണ് പറയുന്നത്: എല്ലാ ആചാരങ്ങളും മീതെയാണ് ഭരണഘടന വിഭാവനം ചെയ്യുന്ന മൗലികാവകാശങ്ങളെന്ന് സുപ്രീം കോടതി വിധി വ്യക്തമാക്കിയിട്ടുണ്ട്. ഭരണഘടനാ സദാചാരം പടുത്തുയർത്തിക്കുന്ന അന്തസ്സ്, സമത്വം, സ്വാതന്ത്ര്യം എന്നീ മൂന്ന് തൂണുകൾമേലാണെന്നും അസന്നിഗ്ധമായി കോടതി ചൂണ്ടിക്കാട്ടി. ഭരണഘടനയിലെ സമത്വം എന്ന സങ്കല്പം ജാതി, മത, വംശ, ലിംഗ ഭേദമില്ലാതെ എല്ലാവർക്കും അനുഭവവേദ്യമാകുമെന്നാണ് വിവക്ഷ. ഇത്തരം ഭരണഘടനാ മൂല്യങ്ങളും പൗരാവകാശങ്ങളും അവസര സമത്വവുമാണ് വിധി തീർപ്പിന് കോടതി ആധാരമാക്കിയത്. അങ്ങനെ പറഞ്ഞ് കോടതിയുടെ വിധിന്യായത്തെ വലിയ സ്തുതിച്ചു പാടുന്നവർ നിങ്ങളെങ്ങനെയാണ് ഇപ്പോൾ അത് ആ വിധിന്യായത്തിൽ നിന്ന് മാറി ചിന്തിക്കുന്നു എന്നുള്ളൊരു ന്യായമായ ചോദ്യമുണ്ട്. സാധാരണക്കാരും വിശ്വാസികളും എല്ലാം ചോദിക്കുന്ന ചോദ്യമാണ്. സർക്കാരിന് അങ്ങനെ കോടതിയുടെ വിധിന്യായങ്ങളെ മാറ്റി മാറ്റി പറയാൻ പറ്റുമോ? അന്ന് സാധാരണക്കാരായ വിശ്വാസികൾ പറഞ്ഞ എന്താണ്? ആചാര ലംഘനം പാടില്ല. ഇപ്പം നിങ്ങളെങ്ങനെയാണ് അന്ന് നടത്തിയ ആചാര ലംഘനങ്ങൾ തെറ്റായി പോയി എന്ന് പറയണ്ടേ? സാധാരണക്കാരൻ മനസ്സിലാവണ്ടേ? ഇല്ലേ? അവരാരും ഇതിന് ഈ പിന്നെ അവരെല്ലാം ഈ ന്യായങ്ങളെയാണ് എതിർത്തത്. അന്ന് പറഞ്ഞതും ഇപ്പോൾ പറയുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ഞങ്ങൾ വിശ്വാസികളോടാണ്. അന്നത്തെ വിശ്വാസികൾ എവിടെ പോയി? അന്നത്തെ വിശ്വാസികളോടൊപ്പം നിങ്ങൾ നിൽക്കാതിരുന്നതിൻ്റെ ഒരു കാരണം പറയണമല്ലോ.
ഈ സിപിഎമ്മിന്റെ ഈ നിലപാട് മാറ്റം എപ്പോഴോ കൈവിട്ടുപോയ ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ടിനെ കൂടെ ചേർത്ത് നിർത്താൻ വേണ്ടിയുള്ളത്.
ഉറപ്പല്ലേ? അത് തെരഞ്ഞെടുപ്പ് വരുന്നു, രണ്ട് തെരഞ്ഞെടുപ്പ് വരുന്നു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നു. അപ്പോഴാണ് വിശ്വാസികളെക്കുറിച്ച് ഉത്കണ്ഠ ഉണ്ടായത്. നിങ്ങൾ ഇതിനു മുമ്പ് നിങ്ങൾ വിശ്വാസികളെക്കുറിച്ച് ആലോചിച്ചില്ലേ? ഈ വിശ്വാസികൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ, അവരാരും ഇവിടുന്ന് ഓടിപ്പോയിട്ടൊന്നുമില്ലല്ലോ. ആ വിശ്വാസികളോട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് മമത ഉണ്ടാകാൻ കാരണം എന്താണ്? ഈ വിശ്വാസികളായ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ആചാര ലംഘനം പാടില്ല, ഇല്ലേ? കേരളത്തിലെ ഒട്ടുമിക്ക ഭൂരിപക്ഷം വരുന്ന ഈ സമുദായത്തിൽപ്പെട്ട സ്ത്രീകളെല്ലാം പറഞ്ഞത് ശബരിമലയിലെ ഒരു വിശ്വാസ സംഹിതയുണ്ട്, ഒരു ആചാരമുണ്ട്, ആ ആചാരം ലംഘിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിനെല്ലാം ഒത്താശയം ചെയ്തു കൊടുത്ത് എങ്ങനെയാണ് നിങ്ങളുടെ സാന്നിധ്യത്തിൽ, പോലീസുകാരുടെ സാന്നിധ്യത്തിൽ സ്ത്രീകളെ അവിടെ കയറിയത് എങ്ങനെയാണ്? എത്രയോ സ്ത്രീകളെ കയറ്റാൻ ഈ സർക്കാർ ശ്രമിച്ചു, ഇല്ലേ? എങ്ങെന്ത് വന്നാലും സ്ത്രീകളെ അവിടെ ശബരിമലയിൽ കയറ്റുമെന്നായിരുന്നു അന്നത്തെ സർക്കാരിൻ്റെ നിലപാട്, ഇല്ലേ?
രഹന ഫാത്തിമയൊക്കെ പോയ സീൻ തന്നെ ഉണ്ട്, നാല് ചുറ്റും പോലീസൊക്കെ.
പോലീസിൻ്റെ അവർക്ക് പിന്നെ പോലീസിൻ്റെ ഹെൽമെറ്റ് വെച്ച് കൊടുക്കുന്നു, അങ്ങനെ കൊണ്ടുപോയതാണ്. അപ്പം നിങ്ങൾ എങ്ങനെയാണ് അന്ന് ഉണ്ടായ വെളിപാടെന്നാൽ ഇന്നിപ്പോൾ എന്നെ ഇല്ലാതെ പോകുന്നത്? ആ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയണം. അപ്പോൾ വിശ്വാസ ലംഘനം ഉണ്ടായോ ഇല്ലയോ? ഇല്ലേ? നിങ്ങളൊരു സമുദായത്തിൻ്റെ ആചാരവും വിശ്വാസവും സംരക്ഷിക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. സുപ്രീം കോടതി വിധി വന്നു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ അന്ന് നിങ്ങൾ കാണിച്ച ആവേശം എന്തുകൊണ്ടാണ് പിന്നീട് കാണിക്കാതെ പോയത്? സുപ്രീം കോടതി വിധി ഇപ്പോഴും പിന്നെ അസ്ഥിരപ്പെടുത്തിയിട്ട് സുപ്രീം കോടതി വിധി ഇപ്പോഴും നിൽക്കുകയാണ്.
അതേ സർക്കാർ തന്നെയാണ് ഇപ്പോൾ മാറ്റി പറയുന്നത്. നിങ്ങൾ മാറ്റി പറയുമ്പോൾ സാധാരണ മനുഷ്യരാണ്, തെറ്റുകൾ പറ്റാം, എല്ലാം പറ്റാം. നിങ്ങളത് തുറന്നു പറയാനുള്ള ആർജവമാണ് കാണിക്കുന്നത്. ഞങ്ങൾ വിശ്വാസികളോട് സ്വീകരിച്ച സമീപനം തെറ്റായിപ്പോയി, ഞങ്ങളതിൽ നിന്ന് പാഠം പഠിച്ചു. അത് ആ രണ്ട് വാചകം പറയുന്നതിനകത്ത് എന്താ തെറ്റെന്താണ്? സർക്കാർ അത് ഇപ്പോഴും പറയുന്നില്ല. പിന്നെ അന്ന് ഞങ്ങൾ ഉമ്മൻചാണ്ടി സർക്കാർ 2004 കൊടുത്ത അഫിഡവിറ്റ് ഉണ്ടായിരുന്നു, വിശ്വാസാചാരങ്ങൾക്ക് ലംഘനം പാടില്ല എന്ന്. അത് തിരുത്തിയിട്ടാണ് അച്യുതാനന്ദൻ സർക്കാരിൻ്റെ കാലത്ത് ജി സുധാകരൻ ദേവസ്വം മന്ത്രിയായിരിക്കുന്ന സമയത്താണ് അഫിഡവിറ്റ് കൊടുത്തത്. അതിനകത്ത് പറയുന്നത്, അതിനകത്ത് എന്താണ്, എല്ലാ പ്രായത്തിലുള്ള സ്ത്രീകളെയും കയറാൻ അനുവദിക്കണം. അതുപോലെ തന്നെ ആർത്തവ ശുദ്ധി എന്ന് ആർത്തവം ഉണ്ടാകുന്ന സമയത്ത് കയറുന്നതിനകത്ത് തെറ്റൊന്നുമില്ല, അതൊരു ബയോളജിക്കൽ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞാണ് അന്ന് അതിനെ ഓവർകം ചെയ്ത് അഫിഡവിറ്റ് കൊടുത്ത്. അതൊക്കെ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ അഫിഡവിറ്റൊക്കെ തിരുത്താൻ സർക്കാർ തയ്യാറാവണം. സർക്കാർ അതൊന്നും തിരുത്തിയിട്ടില്ല. അപ്പോൾ തരാതരം പോലെ വോട്ട് കിട്ടുന്നതിന് വേണ്ടി ഏത് സമുദായത്തെ പ്രീണിപ്പിക്കുക എന്നുള്ളതാണ് സിപിഎമ്മിൻ്റെ നയം, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് സിപിഎം വേറെ തത്വവും ന്യായമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ന്യൂനപക്ഷങ്ങളെ ഒരു കാലത്ത് പിന്നെ പ്രീണിപ്പിച്ച് നിർത്തി അവരുടെ വോട്ടുകൾക്ക് ഈ കഴിഞ്ഞ കാലങ്ങൾ കിട്ടാത്ത ഒരു സ്ഥിതിയിലേക്ക് എത്തി. കാരണം അവരുടെ ബിജെപിയുമായിട്ട് ഒത്തുകളിക്കുന്നുവെന്ന് അവർക്കൊരു തോന്നൽ വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇനി ബിജെപിയുമായിട്ട് ഒത്തുകളി വേണ്ട, ഞങ്ങൾ നേരിട്ട് തന്നെ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വക്താക്കളായി മാറാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ കൊടുത്ത അഫിഡവിറ്റുകൾ നിങ്ങൾ തിരുത്താൻ തയ്യാറാണ്. ഞാൻ ആ അഫിഡവിറ്റിനകത്ത് 2006 സർക്കാർ കൊടുത്ത അഫിഡവിറ്റിനകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു വാചകമുണ്ട്, അത് ഞാനൊന്ന് വായിക്കാം. സർക്കാർ നിയമിച്ച അമിക്കസ് ക്യൂറി രാജു രാമചന്ദ്രൻ്റെ നിലപാട് സർക്കാർ എടുത്തു പറയുന്നുണ്ട്. അതായത് സർക്കാരിന് വേണ്ടി, സർക്കാരിനെ സഹായിക്കുന്നതിന് വേണ്ടി വന്ന അമിക്കസ് ക്യൂറിയുടെ നിലപാടിനകത്ത് ദൈവഭക്തിയായി ഹിന്ദുമത വിശ്വാസിയായി ഒരു ക്ഷേത്രം സന്ദർശിക്കാനും അവിടെ പ്രവേശിക്കാനുമുള്ള സ്ത്രീയുടെ അവകാശം അവരുടെ ആരാധനാ അവകാശത്തിൻ്റെ അവശ്യ ഘടകമാണ്. അല്ലാത്ത പക്ഷം അവരുടെ അവകാശത്തെ ദോഷകരമായി ബാധിക്കുന്നു. വിശ്വാസത്തിനകത്തുള്ള തുല്യതയാണ് ഭരണഘടന പ്രദാനം ചെയ്യുന്നത്. അത് വിവേചനപരമല്ലാത്തതും ഒരേ വിശ്വാസം പിന്തുടരുന്ന സ്ത്രീക്കും പുരുഷനും തുല്യമായി ലഭിക്കേണ്ടതാണ്. എന്നിട്ട് പിന്നെ പറയുന്നുണ്ട്, ഭരണഘടനയിലെ ഈ വ്യവസ്ഥകൾ പ്രകാരം ആർത്തവമുള്ള സ്ത്രീകളെ ആചാരങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്ന, അടിച്ചമർത്തപ്പെട്ട മതവിഭാഗങ്ങളെ ഒഴിവാക്കുന്നത് പോലെയുള്ള വിവേചനമാണ്. ഏത് തരത്തിലുള്ള തൊട്ടുകൂടായ്മയും ആചരിക്കുന്നതും പ്രോത്സാഹനം നൽകുന്നതും പ്രചോദനം നൽകുന്നതും 1955 പൗരാവകാശ നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരം കുറ്റകരമാണ്. ശുദ്ധിയുടെയും അശുദ്ധിയുടെയും സങ്കല്പത്തിൽ അധിഷ്ഠിതമായ ഒഴിവാക്കലും വിവേചനവും പൗരാവകാശ നിയമത്തിൻ്റെ പശ്ചാത്തലത്തിൽ വേണം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പുതിയ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇതെല്ലാം മാറിയോ? പുതിയ സാഹചര്യത്തിൽ സർക്കാർ പറയേണ്ടതാണ്. ഈ പുതിയ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഇതെല്ലാം മാറിയത്? നിങ്ങൾ ഇതൊക്കെ പറഞ്ഞാണ് ഈ ആചാരം സംരക്ഷിക്കണമെന്ന് പറഞ്ഞ ആൾക്കാരെ 25,000 പേരാണ് കേസ് ആയിട്ട് കോടതി തന്നെ കയറി നിരങ്ങുന്നത്. 2563 കേസുകളാണ് ഇതിനെതിരെ പ്രതിഷേധം നടത്തിയവരുടെ പേരിൽ കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ സർക്കാർ അവരോടെല്ലാം എന്ത് പറയും? ഒന്നുകിൽ അവരുടെ കേസ് പിൻവലിക്കാൻ തയ്യാറാണ്, അതൊന്നും ചെയ്യുന്നില്ല. മൊത്തത്തിൽ കേരളത്തിലെ ജനങ്ങളോട്, ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട വിശ്വാസികളോട്, സ്ത്രീകളോട് സർക്കാരിന് മാപ്പ് പറയാനുള്ള ബാധ്യതയില്ലേ? ഞങ്ങളുടെ നിലപാട് തെറ്റിപ്പോയി, ഞങ്ങൾ അതിനകത്തു നിന്ന് പാഠം പഠിച്ചു. അത് പറയാത്ത കാലത്തോളം എങ്ങനെയാണ് പിന്നെ 2006-ൽ കൊടുത്ത അഫിഡവിറ്റ് ഇതുവരെ പിൻവലിച്ചിട്ടുമില്ല. ഈ സാഹചര്യങ്ങളെല്ലാം നിലനിൽക്കുകയാണ്. അപ്പോൾ സർക്കാരിൻ്റെ ആത്മാർത്ഥതയിൽ ഇപ്പോഴും സംശയം. അയ്യപ്പ സംഗമം നടത്തിയെന്ന് പറയുന്നതുകൊണ്ട് നിങ്ങൾ ചെയ്തു കൂട്ടിയ തെറ്റുകളൊന്നും ഇല്ലാതാവുന്നില്ല. അത് തിരുത്താനുള്ള, അത് ഏറ്റുപറയാനുള്ള ബാധ്യതയാണ് സർക്കാർ ചെയ്യേണ്ടത്.